ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മൂന്നാർക്ക് ട്രിപ്പ് പോയ വീഡിയോ ആണ് കേട്ടോ ഗായ്സ്. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഞങ്ങളെ അമ്മായിയും കുട്ടികളും അളിയൊക്കെ വന്നീനി. അപ്പോൾ ഓലൊക്കെ കൂട്ടി ഞങ്ങൾ മൂന്നാർക്ക് പോകാറ് കേട്ടോ ഇപ്പച്ചി. അപ്പോൾ എന്താ അങ്ങനെ ഞങ്ങൾ പോയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത് ഗൈസ്. ഇപ്പോൾ ഇതാ നമ്മൾ മൂന്നാർക്ക് പോയോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പച്ചിൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. പിന്നെ ഞങ്ങൾ പോകുന്നത് രാത്രി ഒമ്പത് മണിക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അതൊന്നും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല, കാരണം രാത്രിയല്ലേ. രാവിലെ ആവാൻ സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു വാട്ടർഫാൾ ഇപ്പച്ചി കണ്ടപ്പോൾ അതിൻ്റെ അടുത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങിയോണ്ട് തന്നെ രാത്രി എന്താ നമ്മൾ ട്രാവൽ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഉറക്കം കിട്ടിയില്ല ഇനി. പിന്നെ ഞങ്ങൾ ഈ ടൈമൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഉറങ്ങി വന്നത്. അപ്പോൾ ഈ വാട്ടർഫാൾ കണ്ടപ്പോൾ ഉപ്പച്ചി ഇങ്ങനെ ഞങ്ങളെ വിളിച്ചുണർത്തിയാണ്ട് ഇവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഫ്രഷ് ആവാൻ ടൈമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അതാ ദിയ ഉറക്കപ്പിരാന്ത് ഉറക്കപ്പിരാന്തിലും പിന്നെ അവിടെ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദിയ ആകെ കോരിപ്പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ ഗൈസ്.
അല്ല, ഞാനുണ്ടോ?
പിന്നെ ഇമ്മച്ചി ഷന്നൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടേനിയെ. ചീയപ്പാറ വാട്ടർഫാൾസ് ആണ് ഈ വാട്ടർഫാൾസിന് പറയാ കേട്ടോ. അപ്പം നല്ല രസമുണ്ടേനി, നല്ല തണുപ്പൊക്കെ ഉണ്ടേനി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട്, ഞങ്ങൾ ഫ്രഷൊക്കെ ആയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഹോട്ടലിൽ കയറി ചായയൊക്കെ കുടിച്ചാണ്ട് അവിടെ നിന്നൊക്കെ ഡ്രസ്സ് മാറി ഫ്രഷായി എന്താണ് ഇങ്ങനെ പോരേനി. അപ്പം ഇങ്ങനത്തെ കട കണ്ടപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഉപ്പും മുളകും തേച്ച മാങ്ങ എന്താണ് വാങ്ങിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ ഗൈസ് മാങ്ങ. അങ്ങനത്തെ ഞങ്ങൾ മാങ്ങയൊക്കെ തിന്നാണ്ട് ഇങ്ങനെ പോരുകയാണ് കേട്ടോ ഗൈസ്. പിന്നെ അതാ അങ്ങനെ ഞങ്ങളിങ്ങനെ പോന്നോണ്ട് നിൽക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ ഇതാ ഫോട്ടോ പോയിന്റ് വരുന്ന സ്ഥലത്തൊക്കെ എത്തിട്ടോ. അവിടെ എന്താണ് കുതിരകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കുതിര സവാരിക്ക് ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അവിടെ ഇറങ്ങി ഉണ്ട്, അവിടെ കുറേ പുല്ലൊക്കെ ഉണ്ടാവുമ്പോഴേ അവിടുന്ന് ഫോട്ടോ എടുക്കാൻ നല്ല രസമാണ്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഗൈസ് അവിടെ. ഞങ്ങളിതാ പിന്നെ അവിടുന്ന് ഇങ്ങനെ പോ പോന്നു കേട്ടോ. കുറേ ആൾക്കാർ കുതിരമേലൊക്കെ കയറി സവാരിയൊക്കെ ചെയ്യുന്നുണ്ടേ.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. കാരണം തേയിലത്തോട്ടൊക്കെ ഉണ്ടാകുമ്പോഴേ കുറേ പുല്ലൊക്കെ കൂടി നിൽക്കല്ലേ, അതിൻ്റെ ഇടയിൽ ഒരു വരയുണ്ട്. അപ്പോൾ ആയിക്കൂടെയൊക്കെ പോകാൻ പറ്റില്ല. അപ്പൊ നല്ല രസമുണ്ട് ഇനിയെ. ഞങ്ങളവിടെ വണ്ടിയൊക്കെ നിർത്തിയാണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിന് കേട്ടോ. കാണാൻ നല്ല രസല്ലേ പുല്ലൊക്കെ കൂടി നിൽക്കുമ്പോ.
പിന്നെ ഞങ്ങൾ പോയത് ടോപ്പ് സ്റ്റേഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് വണ്ടിയൊക്കെ നിർത്തി ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് മൂത്രമൊഴിച്ചാൽ മുട്ടി. അപ്പോൾ അവിടുത്തെ ടോയ്ലറ്റിക്ക് കയറിയതാണ് കേട്ടോ ഞങ്ങൾ. ഒരാൾക്ക് പത്ത് രൂപയാണ് കേട്ടോ ഗൈസ് മൂത്രമൊഴിച്ചാൽ. പിന്നെ ഇതാ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ നടന്ന് പോരാണ് കേട്ടോ ഗൈസ് ടോപ്പ് സ്റ്റേഷനിക്ക്. ഹിൽ സ്റ്റേഷൻ എന്നും പറയും കേട്ടോ അങ്ങോട്ട്.
അവിടെ നല്ല തണുപ്പായുണ്ടേ. ഇമ്മമ്മയൊക്കെ കോട്ട് കൊണ്ടുവന്നിട്ട് കേട്ടോ. ഞങ്ങൾ എനിക്കും പിന്നെ താത്താക്കും അത്ര തണുപ്പില്ലാത്ത ഞങ്ങൾ കരയെ കെട്ടിക്കണം കേട്ടോ കോട്ട്.
പിന്നെ ഞങ്ങൾ ഏതൊരു ഹോട്ടലിലേക്കൊക്കെ കയറിയിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം കഴിച്ചാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കുറച്ച് പൈസ ഉണ്ടായിന്. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് എന്താ ഭക്ഷണം കഴിച്ചാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിലേക്കൊക്കെ കയറി. അതാ അങ്ങനെ ഗൈസ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് അതിൻ്റെ മേലേക്ക് കയറി പോവുകയാണ് കേട്ടോ ഗൈസ്. ഇങ്ങോട്ട് കയറാൻ ഒരാൾക്ക് ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ മേലേക്ക് ഇങ്ങനെ കയറി പോവുകയാണ്. ദിയ മുന്നിൽ മണ്ടി പോകുന്നുണ്ട് കേട്ടോ.
അപ്പൊക്കെ കുറച്ചൊക്കെ തണുപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങളവിടുത്തെ അടിത്തെ കാലാവസ്ഥ കാണാൻ വേണ്ടിയായിരുന്നു കേട്ടോ ഞങ്ങൾ അങ്ങനെ പോയിനെ. അപ്പൊ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ മണ്ണൊക്കെ കൂടി നിൽക്കണേ. അവിടെ കുറേ എണ്ണച്ചളുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഓരോരോ ഡ്രസ്സേ വല്യമ്മക്കൊക്കെ എന്തൊക്കെ ഡ്രസ്സല്ലത്
അപ്പൊ ഞങ്ങൾ അതിന്റെ ടോപ്പിലെത്തിട്ടോ ഗൈസ്. ഇവിടുന്ന് അടിക്ക് നോക്കുമ്പോഴുള്ള വ്യൂ എന്താ അതിന്റെ രസം അറിയോ ഗൈസ്.
ഇവിടെ.
കുറച്ച് കോ എന്താ സ്റ്റെപ്സ് ഒക്കെ കയറാണ്ട് കേട്ടോ അങ്ങോട്ട് എത്തണമെങ്കിൽ. എന്താ ഇവിടുന്ന് അടിക്ക് നോക്കുമ്പോ എന്ത് രസം അറിയോ, അവിടുത്തെ മലകളും മരങ്ങളും ഒക്കെ കാണുമ്പോ അടിപൊളിയാണ് കേട്ടോ ഗൈസ്. പിന്നെ ഇങ്ങനെ നല്ല വലിയ മലകളൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. പിന്നെ ഇങ്ങനെ കോടയൊക്കെ മൂടി നിൽക്കുന്ന സ്ഥലമാണത്. പിന്നെ അവിടുന്ന് സമുദ്രനിരപ്പ് അവിടുന്ന് സമുദ്ര സമുദ്രനിരപ്പിന്ന് ആറായിരത്തി നാനൂറ്റി പത്ത് അടി ഉയരത്തിലാണ് കേട്ടോ ഗൈസ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതവിടെ നല്ല കോടൊക്കെ മൂടി നിൽക്കുന്ന സ്ഥലമാണ്. ഇതിലേറെ കോട ഉണ്ടാവലുണ്ട് എന്നൊക്കെയാണ് ഇവിടുന്ന് പറഞ്ഞത് കേട്ടോ. എന്താണ് അടിക്ക് നോക്കി ഒന്നും കാണൂല എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ ഗൈസ് ഇവിടുത്തെ ആളുകൾ.
പക്ഷെ ഗൈസ് എനിക്ക് തോന്നുന്ന മരത്തുമ്മലൊക്കെ മഞ്ഞുണ്ട് കേട്ടോ. കാരണം അവിടെ കോട മൂടി നിന്നിട്ടേ, കാരണം ഇങ്ങനെ മൂടിക്കല്ലേ,
ഇവിടുന്ന് അങ്ങോട്ട് മേലക്കൊക്കെ നോക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ ഗൈസ്.
മേഘമൊക്കെ എടുത്തല്ല പോലെ.
എത്രങ്ങാനും ഉയരത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കണത് അറിയോ. ഇവിടുന്ന് ചുറ്റും നോക്കിയാൽ ഫുള്ള് മലയൊക്കെ കേട്ടോ ഗൈസ്. നല്ല രസമാണ് ആ മലകളൊക്കെ കാണാൻ.
നോക്കുമ്പോഴൊക്കെ ഒരു ഭാഗത്ത് കൊറേ മരങ്ങളില്ല പോലെ.
പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ ഗൈസ്. അവിടുന്ന് കണ്ടാണ്ട്
ഞാൻ പറഞ്ഞ
ഇറങ്ങിയപ്പോഴൊക്കെ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ നോക്കിയാണ്ട് ഇങ്ങനെ ഇറങ്ങി പോരുന്നു. കാരണം നല്ല രസമുണ്ട് ഇനി.
കയ്യെങ്കിലും എല്ലാരും ഇവിടേക്കൊന്ന് വന്ന് നോക്കിക്കൊണ്ടിട്ടോ, കാരണം അത്രക്ക് നല്ല രസമാണ് കേട്ടോ. കാരണം നല്ല രസമായിരുന്നു കേട്ടോ അവിടേക്ക് വന്നപ്പോ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അടിക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അവിടുന്ന് കൊ- കുറച്ചുകൂടി അടിക്കൊക്കെ നടക്കാണ്ടേ. അപ്പൊ ഞങ്ങൾ അതിന്റെ അടിക്കൊന്ന് പോയോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അതിന്റെ അടിക്ക് പോവുകയാണ് കേട്ടോ ഗൈസ്.
അവിടേക്കൊരു ഇരുപത് റുപ്യൊക്കെ വേണമെന്നാ തോന്നുന്നത് കേട്ടോ.
അത് ഇവിടുന്നല്ല, അത് കുറച്ചുകൂടി അങ്ങോട്ട് പോകണം. ആ, അങ്ങോട്ട് ഏ, കുറച്ചുകൂടി ഏ, ഇറങ്ങി പോയാണ്ട് പിന്നെ അങ്ങോട്ട് ഇറങ്ങി പോകാൻ വേറൊരു ടിക്കറ്റ് വേണം. അങ്ങനെയാണ് കേട്ടോ ഗൈസ്.
അവിടെ രണ്ടൊരു സ്റ്റെപ്പായോണ്ട് ആകെ മാറാണേ.
അമ്മായിയൊക്കെ ഇറങ്ങണണ്ടില്ലേ. പിന്നെ അങ്ങോട്ട് ഇറങ്ങാനേ ഒരു കെതിട്ട സ്റ്റെപ്പുകളാണ് കേട്ടോ ഗൈസ്. കാരണം ഒരു പൊട്ടി പൊളിഞ്ഞാണ്ടുള്ള ഒരു സ്റ്റെപ്പുകളാണ്. അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ അത്ര എന്ത് സുഖമൊന്നുമില്ല കേട്ടോ ഗൈസ്.
ഞാനാണെങ്കിൽ മണ്ടിട്ടോ ഗൈസ്, വിൽക്കാനൊക്കെ പോകുന്നുണ്ടേനു. അതെന്റെ അമ്മായിന്റെ കുട്ടി പിടിച്ചു.
പിന്നെ അതാ അവിടുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴേ അവിടുന്ന് നല്ല രസമാണ് കേട്ടോ വീഡിയോ എടുക്കാൻ. നീ അതാ ചാടി ചാടി ഇറങ്ങി പോകണ്ടേ. പിന്നെ കുറേ കല്ലും അങ്ങനത്തെ ഒക്കെ ഒരു സ്റ്റെപ്പാണത്. അവിടുന്നും കുറേ മലകൾ കാണാൻ പറ്റും കേട്ടോ ചുറ്റും നോക്കിയാലൊക്കെ. അതെ, നമ്മൾ അവിടുന്ന് ഇറങ്ങി പോകണത് ഈ അമ്മായിയാണ് മുന്നിലിട്ട് നടക്കാൻ ഗൈസ്.
പിന്നെന്താ കാണണ്ടേ?
അപ്പൊ ദാ അവിടുത്തെ മലകളൊക്കെ നോക്ക് ഗൈസ്. അപ്പൊ ഇവിടെ ഇത് മൂന്നാർ വരുമ്പോ തേയിലത്തോട്ടം നിറച്ചുണ്ടാവില്ലേ, അപ്പൊ അതിന്റെ മലകൾ കുറേ ഉണ്ടാവേ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി പോരേന് കേട്ടോ. എന്റെ മേത്തക്ക് അട്ട കേറിയതിന്റെ പേടിയിൽ ഞാൻ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളെ തേയിലത്തോട്ടത്തേക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി കേറിയപ്പോ എന്റെ മേത്ത് അട്ട കേറീനെ. അപ്പൊ ആ പേടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ഞാന്.
അത് കൊറേ നേരം ഗൈസ്, ഇപ്പോഴും അതിന്റെ പേടി പോയിട്ടില്ല.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മടങ്ങി കേട്ടോ ഗൈസ്. ഇനി ഞങ്ങൾ വട്ടവട അറിയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ ഗൈസ്. അപ്പൊ നല്ല ഏ, അവിടെ അങ്ങോട്ട് നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണുള്ളത്. അപ്പൊ നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോറസ്റ്റ് കൂടെയാണ് ഞങ്ങൾ അങ്ങോട്ട് പോണത്. അപ്പൊ ഈ ഫോറസ്റ്റ് തുടങ്ങുന്നതിന്റെ മുന്നേ ഒരു ഗേറ്റും അവിടെ പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ടാവും. ഓര് പറഞ്ഞു സ്റ്റേ ചെയ്യാനാണെങ്കിൽ എന്താണ് ഇങ്ങനെ ഏ, എത്ര വേണേലും നിൽക്കാം, അല്ലാതെ അങ്ങ് പോയി പോരാനാണെങ്കിൽ ആറ് മണിന്റെ മുന്നേ വരണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ ഗൈസ്.
ആ പോലീസ് പറഞ്ഞേനു ട്ടോ അവിടെ ഒന്ന് ഇറങ്ങരുത്, മൃഗന്മാരൊക്കെ
മൃഗങ്ങള്.
ആ മൃഗങ്ങളൊക്കെ ഇറങ്ങുമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല.
പിന്നെ വട്ടവടയിന്ന് പിന്നെയും പത്ത് കിലോമീറ്റർ പോയാല് ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ ഗൈസ്. അവിടെയാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. അവിടെ പിന്നെ ഇറങ്ങി ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് ഞങ്ങൾ അവിടെ വണ്ടി പാർക്ക് ചെയ്താണ്ട് ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കാണ് കേട്ടോ. അപ്പൊ അതാ അവിടുന്ന് അടിക്ക് നോക്കുമ്പോ നല്ല വ്യൂ ആണ്, ഒരുപാട് വീടും അതേപോലെ എന്താണ് മലകളും ഒക്കെ കാണാനേ.
ആ വീടുകളൊക്കെ കാണുമ്പോ ചെറിയ കുഞ്ഞു വീടുകൾ പോലെ തോന്നും, പക്ഷെ എടുത്തുനിന്ന് കാണുമ്പോഴോ കുറച്ചൊക്കെ വലുതാ.
അങ്ങനെ കണ്ടോ ഉപ്പച്ചിയും ഷന്നൊക്കെ
അപ്പൊ ദാ ഇപ്പച്ചി ഷന്നു അങ്ങോട്ട് ഇങ്ങനെ നോക്കിക്കാട്ടോ അടിക്ക്. ഷന്നു ഇങ്ങോട്ട് വരുന്ന റോഡൊന്ന് കാണണം ഗൈസ്. ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുയ്യനിട്ട് ആ റോഡുകള്. അപ്പോൾ അങ്ങോട്ട് എത്തിച്ചേരാൻ കുറച്ച് ജീപ്പ് ആളെ ജീപ്പ് പോയിട്ട് കുറച്ച് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് എത്തിച്ചേരാൻ റോഡ് മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പച്ചി പറഞ്ഞു നമ്മളത് ബൊലേറോ അല്ലേ, നമുക്കൊന്ന് പോയി നോക്കാന്ന്. പോയപ്പോഴല്ലേ മനസ്സിലായത് എന്തായാലും കുത്തി കുലുക്കുള്ള ആകെ പൊട്ടിപ്പൊളിഞ്ഞൊരു റോഡായിരുന്നു കേട്ടോ ഗൈസ്.
കണ്ട് കണ്ട് ഞങ്ങളൊരു അന്തം വിട്ടു.
വീടെടുക്കാൻ തന്നെ ഞങ്ങൾ മറന്നു കേട്ടോ ഗൈസ്. അങ്ങ ഏതായാലും കുറച്ച് ഗതികെട്ടാലും ഞങ്ങൾ മേലെ എത്തിയാണ്ട് അടിക്ക് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഗൈസ് അവിടുന്ന് കാണാൻ. അപ്പൊ അതാ ഞാനും മമ്മി എല്ലാവരും അവിടെ ഇറങ്ങിയാണ്ട് ഇങ്ങനെ അവിടുന്ന് കാണാണ് കേട്ടോ, അവിടെ അടിക്കൊക്കെ നോക്കിയാണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോവ് പോരുകയാണ് കേട്ടോ ഗൈസ്. അവിടുന്ന് മടങ്ങിയത് ഞങ്ങൾ പിന്നെ വേറെ റൂട്ടിൽ കൂടെയാണ് കേട്ടോ. അത് പിന്നെ കുഴപ്പമില്ല കേട്ടോ ഗൈസ്.
ഈ റോഡാണ് കുറച്ചൊക്കെ കുത്തിക്കൊള്ളു, ഇത് പിന്നെ പറയാനില്ല. മറ്റേതല്ല ആകെ കുത്തിക്കൊടുക്ക്. ഞങ്ങള് അമ്മായൊക്കെ ഉണ്ടായണ്ടേ, കുട്ടികളൊക്കെ ബാക്കിലിരുന്നിനെ. ഞാൻ ആ ഡോറിന്റെ അടുത്ത് തന്നെ കേട്ടോ. എൻ്റെ തല ഒരു മുട്ടി മുട്ടി ഒരു പരിവായിക്കണം കേട്ടോ ഗൈസ്.
പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് പോന്നപ്പോൾ ഞങ്ങൾ പിന്നെ വീഡിയോ എടുക്കാന്നൊക്കെ കരുതി കേട്ടോ ഗൈസ്. അങ്ങനെ വീഡിയോ എടുത്തതാണ് ഞങ്ങൾ. പിന്നെ ഇങ്ങോട്ട് പോന്നപ്പോൾ അങ്ങനെ കുത്തി കുലുക്കൊന്നും ഇല്ല കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ പോന്നുകൊണ്ട് നിൽക്കുകയാണ്. എന്നാലും ഏകദേശം കുറേയൊക്കെ കുത്തി കുലുക്കുണ്ടായിന് കേട്ടോ ഗൈസ്.
അപ്പോഴും കുറച്ചൊക്കെ എൻ്റെ തല മുട്ടീനു.
അങ്ങോട്ട് പോയപ്പോഴേ ആ കുത്തിക്കുലുക്കുള്ള റോഡായപ്പോൾ ഇപ്പച്ചി പറഞ്ഞു, ഞാൻ കുത്തിക്കുലുക്കുള്ള റോഡിൽ കൂടെ ഇനി ഇങ്ങോട്ട് വരാൻ എന്നെ കൊണ്ട് വയ്യ, നമുക്ക് വേറെ വഴി കൂടെ പോകാറുണ്ട്. ഞങ്ങൾ പോകുന്നതാണ് കേട്ടോ ഈ വഴി കൂടെ.
ഞങ്ങൾ അമ്മായിൻ്റെ കുട്ടിയുണ്ട് കേട്ടോ എൻ്റെ സീറ്റില്. അപ്പോൾ ഞാൻ ഓനോട് ഇങ്ങനെ ഇരിക്കാൻ പറയും, ഉമ്മച്ചി പറയും വേണ്ട ഓൻ്റെ തല അവിടെ മേലെ കുത്തും പറയും. ഞാൻ മറന്നാണ്ട് നീച്ചിക്കൂലെ, എൻ്റെ തല മുട്ടും അവിടെ. അവിടെ ആകെ ഒരു കട്ടിലൊരു സ്ഥലമാണ്.
നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരുപാട് ജീപ്പൊക്കെ നിർത്തി നിർത്തിയാണ്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ പിന്നെ നീലക്കുറിഞ്ഞി പറഞ്ഞ പൂക്കൾ നല്ലോണം വിരിഞ്ഞ് നിൽക്കലുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്താണ് അവിടെ ഞങ്ങൾ പോയപ്പോൾ അവിടെ വിരിഞ്ഞ് നിന്നില്ലേ, അത് എപ്പോഴേലൊക്കെ വിരിഞ്ഞ് നിൽക്കുള്ളൂ. പിന്നെ ഇപ്പം ആ പൂക്കൾ ഉണ്ടാണ്ട് അതൊക്കെയാണ് നീലക്കുറിഞ്ഞി എന്നൊക്കെ പറഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ അതാ ഞങ്ങൾ അവിടെ ഇങ്ങനെ പോരുകയാണ്. ആ റോഡൊന്ന് നോക്ക് ഗൈസ്, ആകെ കല്ല് കുണ്ടും കുയ്യൊക്കെയാണ് കേട്ടോ.
കണ്ടാൽ തന്നെ മനസ്സിലാവില്ല നിങ്ങൾക്ക് ആകെ കുത്തി കുലുക്കേനൂന്ന്.
ഇങ്ങോട്ട് പോന്നപ്പോൾ ഞങ്ങൾ കണ്ടേനെ. പിന്നെ അതാ ഞാനും ഇക്ക് നിൽക്കണ ഒരു ഫോട്ടോ ആണ് കേട്ടോ ഗൈസ് അത്. അവിടുന്ന് നല്ല രസമാണ് കേട്ടോ ഗൈസ് ആ മല ഇങ്ങനെ കാണുന്നത്.
എവിടൊക്കെ ഞങ്ങൾ ഇങ്ങനെ പോകുമ്പോഴും നല്ല രസമാക്കണം കേട്ടോ ഗൈസ് ഇങ്ങനെ അടിക്ക് നോക്കാന്.
അപ്പൊ ദാ അവിടുത്തെ വീ- ആ- ആ- അവിടുന്ന് അടിക്ക് നോക്കുമ്പോ നോക്ക് ഗൈസ്, അവിടുത്തെ വീടുകളൊക്കെ കാണാന് വീടുകളൊക്കെ ചെറിയതായ പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ദാ അവിടുത്തെ തേത്തോട്ടമൊക്കെ നോക്ക് ഗൈസ്. പിന്നെ അവിടെ സ്ട്രോബെറിന്റെ ഒക്കെ ഫാം ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ അവിടേക്കൊക്കെ ഞങ്ങള് ഇറങ്ങീനി, പക്ഷെ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ ഗൈസ്. അവിടെ പിന്നെ പല ഫാമുകളുണ്ട് കേട്ടോ, പച്ചക്കറികളൊക്കെ പല ഫാമുകളുണ്ട് അവിടെ. പിന്നെ ഇതാ ആ മേലക്കൊക്കെ നോക്ക് ഗൈസ്, ആ മലയൊക്കെ കാണാൻ എന്ത് ചെറുക്കാണ്.
ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ പോരുമ്പോഴേ രണ്ട് സൈഡിലൊരു പുല്ലുകളൊക്കെ ഉണ്ട്. ഭംഗിക്ക് വെച്ചതാക്കണം അതോ വളർന്നതാണോ?
വളർന്നതാണ് അതൊക്കെ. അതെ, ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ പോരാണ് കേട്ടോ ഗൈസ്. അവിടുന്ന് ഏ- ആ മലന്റെ ഏറ്റവും ടോപ്പല്ലേ അത്. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് എത്താൻ കുറേ ടൈം എടുക്കും കേട്ടോ ഗൈസ്.
ദേ കണ്ടോ റോഡ്, കല്ലുണ്ട്, ആകെ കല്ലുണ്ട്, ആകെ പൊട്ടിയും ചെയ്തിക്കണ്. അവർക്കൊന്ന് വൃത്തിയാക്കി കൂടലേ?
ഞങ്ങളെ തലയൊക്കെ ഇങ്ങനെ ഉം, എന്താണ് ഡോർമ ഇങ്ങനെ കുത്തുണ്ടേനി കേട്ടോ. പിന്നെ അവിടെ ഒരു ക്ഷേത്രം ഉണ്ട് കേട്ടോ ഗൈസ്. അവിടുത്തെ ആൾക്കാരൊരു ആരാധനാലയം അല്ലേ, ആ ഒരു സാധനം ഉണ്ട് അവിടെ. അപ്പൊ അതൊക്കെ ആ ഞങ്ങളിങ്ങനെ ഇറങ്ങി പോന്നപ്പോ അവിടെ കണ്ടതാണ് കേട്ടോ ഗൈസ്. കണ്ടോ ഗൈസ്, ഓല ആരാധന ആരാധനാലയം.
പറയാൻ കഴിയില്ല കേട്ടോ, ആകെ കൺഫ്യൂഷൻ.
ഉം.
ആരാധനാലയോ ആ
അത് പറയണ കഴിയാ. പിന്നെ ദാ അവിടുന്നൊക്കെ നോക്ക് ഗൈസ്, ആ മേഘങ്ങളും അതൊക്കെ നോക്ക്.
രണ്ടാൾക്ക് പറയാൻ കഴിയില്ല.
പിന്നെ ഇതാണ് എന്റെ ഉപ്പച്ചിന്റെ അനിയത്തി, എന്താണ്
അല്ല അങ്ങനത്തെ
അല്ല ആ, ഏ, മാറിയതാണ്, ഏട്ടത്തി ഏട്ടത്തി ഹസ്ബൻഡും ഞങ്ങൾ. അത് അവിടുത്തെ മലകളൊക്കെ നോക്ക് ഗൈസ്, അവിടുത്തെ മേഘങ്ങളൊക്കെ കാണാൻ നല്ല ചൊറുക്കാണ് കേട്ടോ.
മേലെന്ന് നമ്മളിപ്പോ മേലെന്ന് പോന്നില്ലേ, അവിടുന്ന് കണ്ട് മറ്റേ വീടുകളാണോ ഒരു സംശയം ഉണ്ട് കേട്ടോ ഗൈസ്. കാരണം അവിടെ കുറേ വെള്ള പെരകളാട്ടോ കൂടുതൽ ഞാൻ കണ്ടത്.
അവിടുന്ന് ഇങ്ങനെ പോരാണ് കേട്ടോ. അടിയിലാണെങ്കിൽ എത്തണില്ല, കാരണം കുറേ മേലെന്നല്ലേ ഞങ്ങൾ പോരുന്നത്. പിന്നെ ഇതാണ് ഞാനും ബാവാക്കൂട്ടോ ഗൈസ്.
ഇപ്പച്ചി കുറേ സ്പീഡൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ അവിടെ എത്തണ്ടേ.
ബാവാക്കുനെ പിന്നെ ഞങ്ങള് എന്താ ഇക്കാന്നൊക്കെ പറയട്ടോ.
ബാവാക്ക് പിന്നെ അമ്മായിന്റെ വലിയ കുട്ടിയാണ്.
ബാവാക്ക് വലുതായോണ്ടേ ഞങ്ങളൊക്കെ ഇക്കാ വിളിച്ചല്, ബാവാന്ന് വിളിച്ചാൻ പറ്റൂലല്ലോ.
പിന്നെ ഇതാണ് മോന്, എന്താണ് ഇപ്പച്ചിന്റെ ഏട്ടത്തിന്റെ മൂന്നാമത്തെ കുട്ടി കേട്ടോ. ഞങ്ങളെ അമ്മായി എന്നാണ് പറയാ. ഇമ്മമ്മയും അമ്മായി അമ്മായിയാക്കിയും പിന്നെ അമ്മായിന്റെ കുട്ടികളും പിന്നെ ഞാനും ദിയ ഷന്നോള് ഇമ്മച്ചി ഇപ്പച്ചി ഞങ്ങളാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. പിന്നെ മാമിയും ആപ്പപ്പയും പിന്നെ പോകുന്നില്ല കേട്ടോ. അപ്പൊ ഇതാണ് എൻ്റെ ഉമ്മച്ചി, ഇത് ഷന്നുമോള്, ഇത് ഇപ്പച്ചി കേട്ടോ ഗൈസ്. മാമാക്ക് സുഖല്ലേ, ഞാൻ അതുകൊണ്ട് ഓല് പോന്നിട്ടില്ല. മാമിയും മാമാന്റെ കുട്ടികളും ആപ്പപ്പയും പോന്നിട്ടില്ല കേട്ടോ ഗൈസ്.
ഓ
ഇപ്പപ്പയും പോന്നിട്ടില്ല. ഇപ്പൊ
ഓലുണ്ടായ അതിലേറെ രസമുണ്ടേനു കേട്ടോ.
അങ്ങനെ ഞങ്ങളവിടുന്ന് പോന്നിട്ട് നിൽക്കുകയാണ്, ഇപ്പോഴും അവിടെ എത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അമ്മായിന്റെ എന്താ കുട്ടിയാണ് ബാവാക്കു, ഫസ്റ്റത്തെ കുട്ടി കേട്ടോ. അതാ ഇപ്പച്ചി അവിടെ ഇങ്ങനെ ഓട്ടുണ്ട് കേട്ടോ.
എത്ര ആയിട്ടോ അടീക്കണ്ട് എത്തണില്ല ഗൈസ്. അങ്ങനെ ദേ ഞാനിവിടെ ഉണ്ട് കേട്ടോ. ദിയ ബിയാത്താണ് ബിയാത്തു. ഇപ്പൊ ചെയ് ഇങ്ങനത്തെ പേടി പറ്റുന്ന സ്ഥലത്തു നിന്നൊക്കെ രണ്ട് കൈ വിട്ട് ഓട്ടുക. ഇപ്പച്ചി പറഞ്ഞത് ബിയാത്ത് നടക്കണ ഫോട്ടോ ആണ് എന്ന്.
പിന്നെ ഇത് ഞങ്ങളെല്ലാവരും നിന്നിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. ഇതിൽ അമ്മായിക്കാനെ ശരിക്കും കാണുന്നില്ല കേട്ടോ ഗൈസ്, കാരണം അമ്മായിക്ക അരൂലേനി. അപ്പൊ അതാ മുന്നിൽ കൂടെ നായ്ക്കളൊക്കെ നടക്കുന്നുണ്ട്, ഒരു ലക്കും ലെവലും ഇല്ലാതെ നടക്കണം നായ്ക്കള്.
ഞങ്ങള് ഊട്ടിക്ക് പോയപ്പോ ഒരു ഊട്ടി നായി പറഞ്ഞു കേട്ടോ അതിന്റെ പേര്. അപ്പൊ ഞാൻ അപ്പച്ചോട് ഇപ്പച്ചെ മൂന്നാർ നായ ഉണ്ടവിടെ പറഞ്ഞേ. അപ്പൊ അമ്മച്ചി പറഞ്ഞു അതെല്ലായിടത്തും ഉണ്ടാവുന്ന നായാണ് പറഞ്ഞു.
പിന്നെ ഇതാണ് ക്യാമറമാൻ കേട്ടോ ഗൈസ്. അത് എന്താണ് കുഞ്ഞോനാണ്, അമ്മായിന്റെ ചെറിയ കുട്ടിയാണ് കേട്ടോ, അഥവാ എൻ്റെ ഒരു പ്രായം. പിന്നെ അമ്മായിന്റെ രണ്ടാമത്തെ കുട്ടിയാണിത്, തത്തമോൾ. ഞങ്ങൾ താത്ത തത്തമോൾ എന്നാണ് പേര്. പിന്നെ അവിടെ മേലെ ഇത് കാണിച്ചത് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ. അപ്പൊ അതാ ഞങ്ങൾ ഇങ്ങനെ അവിടുന്ന് പോരാണ് കേട്ടോ ഗൈസ്.
ഇപ്പളവിടെ എത്തിയിട്ടില്ല. ദാ വേറൊരു
അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ നായ്ക്ക
വെള്ള നായി.
മൂന്നാറ് നായ ആ നായ്ക്കളിങ്ങനെ മണ്ടുണ്ട് കേട്ടോ മുന്നേ കൂടെ.
കൊറേ ആൾക്കാർ അങ്ങോട്ടൊക്കെ പോണുണ്ട് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വരില്ലേ. ഓലൊക്കെ അവിടെ എന്താ സേ താമസിക്കാൻ പോവാന്നാ തോന്നുന്നു.
സ്റ്റേ അല്ല സ്റ്റേ.
ആ സ്റ്റേ ആക്കാനാ പോണേ തോന്നുന്നത്.
പിന്നെ ഇവിടെ കുറെ ആൾക്കാർ വണ്ടി നിർത്തിയാണ്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കാറിന്റെ അപ്പുറത്താണ് ഓലൊക്കെ. പിന്നെ അത് അവിടുന്നൊക്കെ നോക്കി ഗൈസ് അടിക്ക്. എന്താ ഞങ്ങൾ അവിടുന്ന് പോരാണ്. കുറെ ആൾക്കാർ മേലക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും അടിയിലെത്തിയിട്ടില്ല ഗൈസ്, പോകുന്നുണ്ട്. അപ്പൊ അത് ആ ജീപ്പുകാരാണ് കേട്ടോ.
ദാ അവിടെയൊക്കെ ഒരു ജീപ്പൊക്കെ ഉണ്ട്. അതിങ്ങോട്ട് കൊണ്ടാക്കാ പറഞ്ഞില്ല ഒരു ജീപ്പ്, അതാ തോന്നുന്നു.
ഓല ജീപ്പാണത് അല്ലേ?
ആണോ?
ആണ് ആണ്.
ചെലപ്പോ.
അങ്ങനത്തെ ജീപ്പുകളൊക്കെ അവിടെ ഉണ്ടേനി. അപ്പൊ അതന്നെ കാരം ആ ജീപ്പുകാരൊക്കെ ഞങ്ങളിങ്ങനെ നോക്കുന്നുണ്ടേനി കേട്ടോ ഗൈസ്. ഞങ്ങളിങ്ങനെ ഇപ്പച്ചിന്റെ വണ്ടിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. ഓലിങ്ങനെ പൈസക്കാണ് നമ്മളങ്ങോട്ട് കൊണ്ടുവരണതേ. ഓല ജീപ്പിലൊക്കെ പോകണമെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യാണ് കേട്ടോ ഗൈസ്. അപ്പൊ അതിലേറെ നല്ലത് നമുക്ക് നമ്മളെ വണ്ടിയിൽ ഇങ്ങനെ പോണല്ലേ. പക്ഷെ അവിടുത്തെ റോഡാണ് പ്രശ്നം.
വെറുതെ എന്തിനാ പൈസ ഒക്കെ കളയണല്ലേ?
ഞങ്ങളിങ്ങനെ പോന്നോണ്ട് നിക്കാണ് കേട്ടോ അടിക്ക്.
ഞാൻ പറഞ്ഞില്ലേ രണ്ട് ഭാഗത്തും ആ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറെ പൂക്കളുണ്ട്, ചെറിയ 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 പൂക്കൾ കാണുമ്പോ നല്ല രസമല്ലേ? കാരണം
പിന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ സാധനങ്ങളായിട്ട് ഇങ്ങനെ അതിൽ നടക്കുന്നുണ്ട് കേട്ടോ.
കൂടുതൽ അണ്ണാച്ചാൾ അവിടെ ഉള്ളതെന്ന് തോന്നുന്നത് എനിക്ക്, എല്ലാവർക്കും അല്ല എനിക്ക്.
അവിടുന്ന് ഇങ്ങനെ പോരുകയാണ്. ഇവിടുന്നൊക്കെ അടിക്കൊക്കെ നല്ല രസമാണ് കേട്ടോ.
കൊറേ ആൾക്കാർ നടന്നു പോണുണ്ട് അങ്ങോട്ട്. അങ്ങോട്ട് തന്നെ ആവോ.
ആ ഓലെ പെരേക്കൊക്കെ
അവിടെയൊക്കെ പേരുണ്ടാവും.
പിന്നെ അല്ലാതെ പിന്നെ എത്താ പെര പെര പറഞ്ഞ്.
ആ
അവിടെ ഉണ്ട് ട്ടോ ഒരു ക്ഷേത്രം.
ക്ഷേത്രം.
ഇപ്പൊ അത് ഏകദേശം നമ്മള് അടിയിലെത്താനായി തോന്നുന്നു. കാരണം അവിടെ കൊറേ വീടുകളും കടകളൊക്കെ കാണാൻ തുടങ്ങി കേട്ടോ. അതാ
അങ്ങനെ നമ്മളൊരു ഹോട്ടൽ കണ്ടു.
ഹോട്ടലോ? അങ്ങനെ ഞങ്ങളിങ്ങനെ അവിടുന്ന് ഇങ്ങനെ വീട്ടിക്ക് പോരുകയാണ് കേട്ടോ ഗൈസ്. അവിടുന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. ഞങ്ങള് പിന്നെ ഹോട്ടലിൽ നിന്ന് ഫുഡ് പാഴ്സലായിട്ട് വീട്ടിലേക്ക് കൊണ്ടേക്കാണ്. കാരണം രാത്രി ആയതുകൊണ്ടേ കുറെ അങ്ങനെ കുട്ടികളൊക്കെ ഉറങ്ങിയിരുന്നു. അപ്പൊ ഈ ഹോട്ടലിൽ നിന്നാണ് ഞങ്ങൾ ഫുഡ് പാഴ്സൽ കൊണ്ടുപോയത്. അപ്പൊ കുട്ടികളൊക്കെ ഇങ്ങനെ ഉറങ്ങിയാണ്. ക്യാമറമാനൊക്കെ കൂർക്കം വലിച്ച് ഉറങ്ങിയാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങള് പിന്നെ വീഡിയോ നിർത്തി. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.